ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നിഷു കുമാറുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. അതായത് നിഷു കുമാറിൻ്റെ കോൺട്രാക്ട് നമ്മുടെ ഈസ്റ്റ് ബംഗാൾ എക്സ്റ്റെൻഡ് ചെയ്യില്ല എന്ന തരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. സോ എക്സ്റ്റെൻഡ് ചെയ്തിട്ടും പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. കാരണം എന്താണ് അദ്ദേഹത്തെ കൊണ്ടുള്ള ഉപകാരം ഇനി വരുന്ന സീസണിൽ എനിക്കറിയില്ല. പ്രത്യേകിച്ചൊരു ഉപകാരമില്ലാത്തൊരു താരമാണ് kerala blasters സ്കാമിൽ വിട്ടുകൊടുത്തൊരു താരമാണ് എന്ന് തന്നെ പറയാം. എന്തായാലും അദ്ദേഹം ഉണ്ടാകില്ല എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മൾ മോഹൻ ബഗാനുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. അതായത് മോഹൻ ബഗാൻ്റെ ആ ഒരു ബാൻ ഉണ്ടായിരുന്നു, നിങ്ങളെല്ലാം അറിഞ്ഞാണ്, ഒരു ട്രാൻസ്ഫർ ബാൻ ഉണ്ട് ഇന്ത്യൻ പ്ലേയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട്. സോ ആ ഒരു ബാൻ നീക്കം ചെയ്യാനുമായിട്ട് ബന്ധപ്പെട്ട നടപടികൾക്ക് വേണ്ടി എല്ലാ പ്രൊസീജിയറും കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു മോഹൻ ബഗാൻ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ആ ഒരു ബാൻ ഉടൻ തന്നെ ലിഫ്റ്റ് ചെയ്യും എന്ന തരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. സോ ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നോർമലായിട്ട് ആ ഒരു ഇന്ത്യൻ ട്രാൻസ്ഫർ വിപണിയിൽ ഇടപെടാൻ സാധിക്കും. എന്തായാലും ട്രാൻസ്ഫർ വിൻഡോ തുറക്കുന്നതിന് മുമ്പ് അവരെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കാര്യമായി. കാരണം ട്രാൻസ്ഫർ വിൻഡോ തുറന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ അവർക്കൊരു പ്രശ്നമായിരിക്കും. കാരണം ഈസ്റ്റ് ബംഗാൾ വമ്പൻ താരങ്ങളെയൊക്കെ പൊക്കിക്കൊണ്ട് പോയാണ് ഈ ഒരു സാഹചര്യത്തിൽ. കാരണം രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ലല്ലോ താരങ്ങളെ. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിന്ന് പറയാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങളെല്ലാം കേട്ടൊരു കാര്യമായിരിക്കും നിഖിൽ പ്രഭു. അതായത് നിഖിൽ പ്രഭു കോൺട്രാക്ട് റിജക്റ്റ് ചെയ്തു, kerala blasters കൊടുത്ത കോൺട്രാക്ട് റിജക്റ്റ് ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് റിയാലിറ്റി എന്ന് പറയുന്നത് അങ്ങനെയൊന്നും ഇല്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം ഒരു ടീമിൻ്റെയും കോൺട്രാക്ട് ഇതുവരെ റിജക്റ്റ് ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോൺട്രാക്റ്റ് ഒന്നും അദ്ദേഹം റിജക്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ അദ്ദേഹം ഇന്ത്യൻ ക്യാമ്പിലാണുള്ളത്. സോ അദ്ദേഹം അത് മാത്രമാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. അല്ലാതെ ഇങ്ങനത്തെയുള്ള ഒരു കാര്യങ്ങളും അദ്ദേഹം ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അദ്ദേഹം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെന്താ പറയുക, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു തീരുമാനം എടുക്കത്തുള്ളൂ എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അദ്ദേഹം തീരുമാനം എടുത്തിട്ട് കാര്യമില്ല, ക്ലബ്ബ് തീരുമാനിക്കണ്ടേ, അതായത് പഞ്ചാബ് തീരുമാനിക്കണ്ടേ. സോ അദ്ദേഹം റിജക്റ്റ് ചെയ്തു എന്ന് പറയുന്നതിലൊന്നും ഒരു സത്യസന്ധതയില്ല എന്ന് തന്നെ പറയണം.